കർത്താവായ യേശു ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ടവരെ, 2025 അവസാന ദിവസത്തിൽ നമ്മൾ എത്തിയിരിക്കുന്നു. എന്തൊരു അത്ഭുതമല്ലേ! കർത്താവ് എത്ര അതിശയകരമായിട്ടാണ് നമ്മളെ നടത്തിയത്. ഈ 365 ദിവസങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങളോട് ഓരോ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ ആലോചന അറിയിക്കുവാൻ, നിങ്ങളുടെ ഭവനത്തിലേക്ക് എന്നും രാവിലെ ദൈവത്തിൻ്റെ ദൂതുമായി എത്താൻ എൻ്റെ ജീവിതത്തെ ബലപ്പെടുത്തിയ എൻ്റെ കർത്താവായ യേശുവിന് ഞാൻ എല്ലാ മഹത്വവും അർപ്പിക്കുകയാണ്. നമുക്കൊരു നിമിഷം കരങ്ങളെ ഉയർത്തി നമ്മുടെ പ്രവചന ദൂതിലൂടെ നമ്മളോട് കർത്താവ് സംസാരിച്ച ഓരോ വാക്കുകൾക്കായിട്ട് നമുക്ക് നന്ദി പറയാം. കർത്താവേ, അങ്ങേക്ക് നന്ദി, ഞങ്ങളെ ബലപ്പെടുത്തിയതിന്, ക്ഷീണിച്ചിരുന്നപ്പോൾ ഞങ്ങൾക്ക് അങ്ങ് നൽകിയ വചനത്തിൻ്റെ അമൃതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾക്ക് നൽകിയ അവിടുത്തെ ബലം അളവറ്റതായിരുന്നു, അതിനെ ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. നന്ദിയുള്ളവരാണ് ഞങ്ങൾ യേശുവേ, അങ്ങേക്ക് നന്ദി അപ്പാ. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നിങ്ങളെ എല്ലാവരെയും ഈ 2025 അവസാനത്തെ പ്രവചനദൂതിൻ്റെ എപ്പിസോഡിലേക്ക്, പുതുവർഷത്തിലേക്ക് നാം കാലെടുത്ത് വെക്കാൻ തുടങ്ങുന്ന ഈ മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുന്ന ഈ സമയത്ത് സന്തോഷത്തോടുകൂടെ ഞാൻ എൻ്റെ രക്ഷകനും കർത്താവുമായ യേശുനാഥൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടുകൂടെ സ്വാഗതം ചെയ്യുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം സഹോദരൻ, കർത്താവായ യേശുവിൻ്റെ പ്രിയമകനായ പാസ്റ്റർ CHRISTY-P-JOHN. എൻ്റെ സ്നേഹവന്ദനങ്ങളോടൊപ്പം നമ്മളുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് സഭകളുടെ സ്നേഹവന്ദനവും നിങ്ങൾക്ക് ഞാൻ നേരുന്നു. പുതിയൊരു നന്മ നിറഞ്ഞ സന്തോഷകരമായ വർഷം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഞാൻ എൻ്റെ കർത്താവായ യേശുവിൻ നാമത്തിൽ നിങ്ങളെ നോക്കി ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് നന്ദിയേറെ പറയുവാൻ ഒരുപാട് കാരണങ്ങൾ എൻ്റെ ജീവിതത്തിൽ ദൈവം നൽകി. സ്നേഹിച്ച സകല ദൈവമക്കളോടും പ്രാർത്ഥിച്ച ദൈവത്തിൻ്റെ മക്കളോട് ഞാൻ നന്ദി ആദ്യമേ തന്നെ പറയട്ടെ. ഒരിക്കൽ പോലും സംസാരിച്ചിട്ടില്ലായിരിക്കാം, ഒരിക്കൽ പോലും മുഖാമുഖം കണ്ടിട്ടില്ലായിരിക്കാം, എങ്കിൽ പോലും ഈ PravachanaDooth നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ദൈവാനുഭവത്തിൻ്റെ കാരണമായി എന്നും ഇതിൻ്റെ കേൾവിക്കാരായിരിക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുണ്ട്. ഇപ്പോൾ ഏതാണ്ട് 72,000-ലധികം സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ പിന്നിട്ടിരിക്കുന്നു. ഞാനിന്ന് നോക്കുമ്പോൾ ഏതാണ്ട് 1 കോടിയിലധികം ആൾക്കാർ ഈ ഒരു വർഷത്തോടടുത്ത് ദൈവകൃപയാൽ അതിൻ്റെ കേൾവിക്കാരായി വന്നിരുന്നു. സന്ദർശകരായി വരികയും സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും അങ്ങനെ ഓരോ ദിവസവും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നൽകുന്ന ദൈവീയാലോചനകൾ ഹൃദയത്തോട് ചേർത്ത് വെക്കുകയും ചെയ്ത എല്ലാവർക്കും ഞാൻ കർത്താവായ യേശുവിൻ നാമത്തിൽ നന്ദി പറയുന്നു.
പ്രാർത്ഥിച്ചവരേറെയാണ്. ഞങ്ങൾക്കിത് ബലമാണെന്ന് വിളിച്ചറിയിച്ചവർ, മെസ്സേജ് ചെയ്തവർ, നേരിട്ട് പ്രാർത്ഥനാ കൂട്ടായ്മകളിൽ വന്ന് മുഖാമുഖം കണ്ടത് പറഞ്ഞിട്ട് പോയവർ, അങ്ങനെയുള്ള എല്ലാവർക്കായിട്ട് ഞാൻ യേശുവിനെ ആരാധിക്കുന്നു. നിങ്ങളെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നിങ്ങളോട് ഞാൻ നന്ദിയും പറയുന്നു. കൂടാതെ ഈ ശുശ്രൂഷയെ സാമ്പത്തികമായി പിന്തുണച്ച നിരവധി ആൾക്കാരുണ്ട്. 1 രൂപ മുതൽ നിങ്ങളുടെ വരുമാനത്തിന് ഉതകും വിധം നിങ്ങൾ ഈ ശുശ്രൂഷയോട് സ്നേഹം കാട്ടി നിങ്ങളുടെ ഒരു സഹോദരൻ എന്ന നിലയിൽ എൻ്റെ ശുശ്രൂഷയ്ക്ക് നിങ്ങൾ നൽകിയ ഓരോ രൂപയ്ക്കും ഞാൻ നന്ദിയുള്ളവനാണ്. ഞാൻ ചുമക്കുന്ന ഈ ദൈവത്തിൻ്റെ വചനം നിമിത്തം നിങ്ങൾ നിങ്ങളുടെ സന്തതി പരമ്പരകളും സർവകാലവും ഐശ്വര്യം പ്രാപിക്കട്ടെ. നിങ്ങൾക്കതിൻ്റെ പ്രതിഫലം കർത്താവ് നൽകിത്തരും. നിങ്ങൾ വിതച്ചത് യേശുവിൻ്റെ നാമം പ്രതിയാണല്ലോ, അതിൻ്റെ പ്രതിഫലം അവിടുന്ന് നൽകാതെ പോവുകയില്ല. പ്രിയപ്പെട്ടവരെ, അതുകൂടാതെ നമ്മുടെ സഭയിൽ നേരിട്ട് വന്നവരുണ്ട്, ഓഫീസിൽ നേരിട്ട് വന്ന് വ്യക്തിപരമായി കണ്ടിട്ട് പോയവരുണ്ട്, അവിടെയും സാമ്പത്തികമായിട്ട് കൈത്താങ്ങിയവരുണ്ട്. എല്ലാ പ്രിയപ്പെട്ടവരോടും നന്ദി പറയുന്നു. ഈ ഒരു കൂട്ടായ്മയുടെ സന്തോഷകരമായ യാത്രയിൽ ഉപദേശങ്ങൾ നൽകിയ ഗുരുനാഥന്മാരുണ്ട്. സ്നേഹത്തിൻ്റെ വാക്കുകളാൽ പ്രോത്സാഹിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ വിമർശിച്ച സഹോദരങ്ങളുണ്ട്. നിങ്ങൾ നൽകിയ എല്ലാ നല്ല വിമർശനങ്ങളും എനിക്കത് കൂടുതൽ കാര്യങ്ങൾ ബോധപൂർവം നിർവഹിക്കുവാനും ജീവിതത്തിൽ തിരുത്തൽ വരുത്തേണ്ട കാര്യങ്ങളിൽ തിരുത്തൽ വരുത്തുവാനും നിലപാടുകളിൽ മൂർച്ച കൂട്ടേണ്ടിടത്ത് മൂർച്ച കൂട്ടുവാനും ചെത്തിക്കളയേണ്ടത് ചെത്തിക്കളയുവാനുമെല്ലാം എൻ്റെ ജീവിതത്തിൽ അതെനിക്ക് കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രോത്സാഹിപ്പിക്കുകയും സഹായിക്കുകയും വിമർശിക്കുകയും ചെയ്ത എല്ലാവരോടും ഒരേ ഹൃദയത്തിൽ ഞാൻ നന്ദി പറയുന്നു. നിങ്ങളുടെ അകമഴിഞ്ഞ സമയം, പ്രതീക്ഷകൾ, വാക്കുകൾ നിങ്ങൾ എനിക്ക് നൽകി തരണമെങ്കിൽ ഞാൻ ചെയ്യുന്ന ഓരോ ശുശ്രൂഷയും ഓരോ വീഡിയോയും എൻ്റെ ഓരോ വാക്കും നിങ്ങൾ സശ്രദ്ധം കേട്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. നിങ്ങൾ എൻ്റെ വാക്കുകൾക്ക് വേണ്ടി നീക്കിവെച്ച സമയം അത് വളരെ വിലപ്പെട്ടതാണ്. എൻ്റെ ശുശ്രൂഷയ്ക്ക് അതെല്ലാം എനിക്ക് വിജയമായി തീരുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിന് താഴെ ഓരോ കമൻറ്റുകൾ നൽകുകയും ഓരോ വാക്കുകൾക്ക് വേണ്ടി ഇത് ആദ്യോടന്തം ഈ വീഡിയോകൾ പലതും കാണുകയും കേൾക്കുകയും ചെയ്ത എല്ലാവരോടും ഏകവാക്കിൽ നന്ദി പറയുന്നു. അതോടൊപ്പം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ എൻ്റെ സഭയുടെ ഭാഗമായിരിക്കുന്ന ദൈവത്തിൻ്റെ മക്കളുണ്ട്. 63ഓളം രാജ്യങ്ങളിൽ കർത്താവിൻ്റെ കൃപയിലായിരിക്കുന്ന ദൈവജനം ഇപ്പോൾ നമ്മുടെ ശുശ്രൂഷയുടെ ഭാഗമായിട്ടുണ്ട്. ഈ രാജ്യങ്ങളിൽ നിന്നെല്ലാം തത്സമയം നമ്മുടെ ആരാധനകളിൽ പങ്കുചേരുകയും ശുശ്രൂഷയിൽ എന്നോടൊപ്പം സഞ്ചരിക്കുകയും ചെയ്യുന്ന എല്ലാ കർത്തൃദാസിദാസന്മാർക്കും ദൈവമക്കൾക്കും ഞാൻ എൻ്റെ ഹൃദയംഗമായി നന്ദി പറയുന്നു. പുതിയൊരു വർഷം നമ്മുടെ മുമ്പിൽ പിറവിയെടുക്കുകയാണ്. ഈ ഒരു കാലത്തിലേക്ക് നോക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം ഏറെ അനുഗ്രഹിക്കപ്പെട്ട് കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നുകൂടെ ആഴമായി പറഞ്ഞാൽ, നമ്മളെല്ലാം നിത്യതയിൽ സ്വർഗത്തിൽ വിശ്വസിക്കുന്നവരാണ്. എന്നാൽ ഞാൻ അല്പം കൂടെ തീവ്രമായി അത് വിശ്വസിക്കുന്നതിനോടൊപ്പം ഭൂമിയിൽ ഒരു ദൈവപൈതൽ യേശുവിനെ കൈക്കൊണ്ട് കഴിഞ്ഞാൽ ആ സെക്കൻഡ് മുതൽ താൻ ആർജിച്ചിരിക്കുന്ന യേശുക്രിസ്തുവിലുള്ള ജീവിതത്തിൻ്റെ ഗുണങ്ങൾ ഭൗതിക മേഖലയിലും വ്യക്തമായി തന്നെ വെളിപ്പെടണമെന്ന നിലയിൽ വാശിയുള്ളൊരു പാസ്റ്ററാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എൻ്റെ ദൈവമക്കളുടെയും എൻ്റെ അരികിൽ വരുന്ന സകല മനുഷ്യരുടെയും സാമൂഹിക ജീവിതത്തിലും ഭൗതിക ജീവിത മേഖലകളിലും സാമ്പത്തിക രംഗങ്ങളിലും അവർ ചെയ്യുന്ന അവരുടെ ബിസിനസ്സിലും പ്രൊഫഷനിലുമെല്ലാം ശക്തമായിരിക്കുന്ന വളർച്ച ഉറപ്പുവരുത്തുന്നതിൽ ഞാൻ ജാഗ്രത പുലർത്തുന്ന ഒരാളാണ്. പ്രാർത്ഥിക്കൂ, എല്ലാം മരിച്ചു കഴിഞ്ഞ് കിട്ടുമെന്നുള്ള ഒരു നിലപാടിൽ ആരെയും നിരുത്സാഹപ്പെടുത്താറില്ല. ഏത് തല പോകുന്ന പ്രശ്നത്തിൻ്റെ മുമ്പിലാണേലും ദൈവം അത്ഭുതങ്ങൾ ചെയ്യാൻ മതിയായവനാണെന്നുള്ള ചങ്കുറപ്പോടുകൂടെ തന്നെ എൻ്റെ അരികിൽ വരുന്നവരെ ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുക എന്നത് മാത്രമാണ് ഇന്ന് വരെയും ചെയ്തിട്ടുള്ളത്. ഇനിയും അത് ധൈര്യപൂർവ്വം തുടരുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഈ ജീവിത കാലഘട്ടത്തിൽ ദൈവം നിങ്ങൾക്ക് നൽകുന്ന ഏറ്റവും വലിയ നന്മകൾ, ഏറ്റവും വലിയ ശക്തമേറിയ അനുഗ്രഹങ്ങൾ അത് കൂടുതൽ പ്രാപിപ്പാനും ശക്തമായി അതിൻ്റെ മേൽ വളർച്ചകൾ കൈവരിക്കുവാനും ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. പുതിയ വർഷം നിങ്ങളുടെ വളർച്ച ഇന്ന് വരെ ഉണ്ടായിരുന്നതിനേക്കാൾ 100 ഇരട്ടി വളരെ ശക്തമാം വിധം അതിൻ്റെ വ്യാപ്തി വലുതാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ 2026 നാം പ്രവേശിക്കുന്ന ഇന്നത്തെ ഈ ഒരു രാത്രി അനുഗ്രഹീതമായൊരു ശുശ്രൂഷ കോട്ടയത്തെ നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൽ, അതായത് ഇപ്പോൾ ആരാധന നടക്കുന്ന കോട്ടയത്തെ IMA ഹാളിൽ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് നേരിൽ വരാൻ ആഗ്രഹമുള്ള എല്ലാവർക്കും നേരിൽ വരാം. കഴിഞ്ഞ വർഷത്തെ ന്യൂ ഇയർ സർവീസിൽ ഞാൻ എല്ലാവർക്കും പല വ്യക്തികളും വന്നപ്പോൾ അവരുടെ കയ്യിൽ പ്രാർത്ഥിച്ച് കല്ല് കൊടുത്തു വിട്ടവരുണ്ട്. അവരാ കല്ലുമായി പോയി പലർക്കും ഭവനങ്ങൾ ദൈവം നൽകി. സ്വന്തമായി വീടില്ലാത്തവർക്ക് വീടുകൾ നൽകി. കീ ചെയിനുകൾ പ്രാർത്ഥിച്ചു കൊടുത്തു. ദൈവകൃപയാൽ പുതിയ വീടുകളും വാഹനങ്ങളും പലർക്കും ലഭിച്ചു. പുതിയ സ്ഥാപനങ്ങൾ പലരും വാങ്ങി. നിങ്ങളുടെ ലൈഫിനകത്ത് മാറ്റങ്ങളിലേക്ക് നിങ്ങൾ കാലെടുത്ത് വെക്കുമ്പോൾ ദൈവം എന്നെ ഉയർത്തുമെന്നുള്ള പുതിയ വിശ്വാസം, ആ വലിയ ധൈര്യം നിങ്ങളുടെ ജീവിതത്തിലും പുതുമയുള്ള ചില കാര്യങ്ങൾ ചെയ്യുവാൻ നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് രാത്രിയിൽ നമുക്ക് കൃത്യം 8 മണി മുതൽ നമ്മുടെ ചർച്ചിലെ ക്രോസ് ഓവർ സർവീസ് ആരംഭിക്കും. നമുക്ക് വളരെ പ്രാർത്ഥനയോടും കർത്താവിൻ്റെ തിരുമേശയോടും കൂടെ പുതുവർഷത്തിലേക്ക് പ്രവേശിപ്പാൻ കർത്താവ് നമ്മളെ സഹായിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് വന്നു ചേരാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വരിക. ഇനിയും ഏതെങ്കിലും കാരണവശാൽ ദൂരദേശങ്ങളിൽ നിന്ന് എന്നെ കാണുന്നവരോട് ഞാൻ പറയട്ടെ, തത്സമയം ഈ ആരാധനയിൽ പങ്കുചേരുമ്പോൾ നിങ്ങൾ കാണുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ശുശ്രൂഷകളും നിങ്ങളും ഭവനങ്ങളിലിരുന്ന് ചെയ്യുവാൻ ദയവായി നിങ്ങൾ ഉത്സാഹിക്കണമേ എന്ന് കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഈ ഒരു പുതുവർഷത്തിലേക്ക് നാം ചുവടുവെക്കുമ്പോൾ നിങ്ങൾക്ക് നൽകുവാൻ പരിശുദ്ധാത്മാവ് നൽകിയിരിക്കുന്ന ഇന്നത്തെ പ്രവചനദൂതിലെ വചനം വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്ത്യ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനം 9-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ പരിശുദ്ധമായ വചനമാണ്. 2 കൊരിന്ത്യർ 9-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വചനം: നിങ്ങൾ സകലത്തിലും എപ്പോഴും പൂർണ്ണ തൃപ്തിയുള്ളവരായി സകല സൽപ്രവൃത്തികളിലും പെരുകി വരുമാറ് നിങ്ങളിൽ സകല കൃപയും പെരുക്കുവാൻ ദൈവം ശക്തനാകുന്നു. ഈ വചനം നിങ്ങളോട് പറയുന്നത് നിങ്ങൾ സകലത്തിലും എപ്പോഴും പൂർണ്ണ തൃപ്തിയുള്ളവരാകുമെന്നാണ്. സകലത്തിലും, അതിൽ നിങ്ങളുടെ ലൈഫിലുള്ള എല്ലാ മേഖലകളും ഉൾപ്പെടുന്നു. ഒന്നും മാറ്റി നിർത്തുന്നില്ല. നിങ്ങളുടെ ഫിനാൻസ്, നിങ്ങളുടെ മിനിസ്ട്രി, നിങ്ങളുടെ പ്രൊഫഷൻ, നിങ്ങളുടെ പഠനം, നിങ്ങൾ ഏർപ്പെടുന്ന സകല മേഖലകളും ഇതിൽ ഉൾപ്പെടുന്നു. നിങ്ങൾ അവിടെയെല്ലാം പൂർണ്ണ തൃപ്തിയുള്ളവരായി മാറും. അതൃപ്തിയുടെ കാലഘട്ടങ്ങളുടെ നടുവിൽ ദൈവത്താൽ സംതൃപ്തി പ്രാപിച്ചവരായി നിങ്ങൾ മുന്നോട്ട് ജീവിക്കും.
നിങ്ങൾ പൂർണ്ണ തൃപ്തിയുള്ളവരായി സകല സൽപ്രവൃത്തികളിലും പെരുകി വരുമാറ്. നല്ല കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ജീവിതം നല്ലതാകണം. മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യണമെങ്കിൽ നമ്മുടെ ജീവിതം മറ്റുള്ളവരെ കരുതാൻ തക്ക വിധം അഭിവൃദ്ധി പ്രാപിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സൽപ്രവൃത്തികൾ പെരുകി വരുമാറ് ദൈവത്തിൻ്റെ ഉയർച്ച നിങ്ങളുടെ മേൽ വരും. നിങ്ങളെ പൂർണ്ണ തൃപ്തിയുള്ളവരാക്കും. 2, നിങ്ങളെ സൽപ്രവൃത്തികളിൽ പെരുകി വരുമാറാക്കും. 3, നിങ്ങളിൽ സകല കൃപയും പെരുകി വരും. നിങ്ങളിൽ എല്ലാ കൃപകളും പെരുകി വരും. ഇത് നിങ്ങളിൽ ചെയ്യുവാൻ ദൈവം ശക്തനാകുന്നു. 2026 ഈ 3 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. 1, ദൈവം നിങ്ങളെ സകല മേഖലകളിലും പൂർണ്ണ തൃപ്തിയുള്ളവരാക്കും. 2, നിങ്ങളുടെ ജീവിതത്തിൽ സൽപ്രവൃത്തികളുടെ ആധിക്യം ദൈവം വലുതാക്കും. 3, നിങ്ങളുടെ ജീവിതത്തിൽ കൃപയെ ദൈവം വലുതാക്കി തീർക്കും. ഈ 3 കാര്യങ്ങളാൽ നിങ്ങളുടെ ജീവിതം സമ്പൽ സമൃദ്ധമായി അനുഗ്രഹിക്കപ്പെടും. ആയതിനാൽ ജീവിതത്തിൻ്റെ മേഖലകളിൽ കർത്താവ് ഒരുക്കുന്ന ഈ നന്മകളെ ആവോളം പ്രാപിച്ച് പുതിയൊരു കാലഘട്ടം ദൈവം എനിക്ക് ഒരുക്കിത്തരുന്നത് സകല ഹൃദയം നിറഞ്ഞ നന്ദികളാലും സ്തോത്രങ്ങളാലും അതിനെ വരവേറ്റ് മുന്നോട്ടേക്ക് നമുക്ക് ചുവടുവെക്കാം. ഇന്ന് രാത്രിയിലെ പ്രാർത്ഥനകളിൽ പങ്കുചേരുക. ഒരു വാക്ക് ഞാനിപ്പോൾ പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗസ്ഥ പിതാവേ, കണ്ണുനീരോടും നിറഞ്ഞ ഹൃദയത്തോടും അങ്ങയെ സ്തുതിക്കുവാൻ പാകത്തിൽ ഈ ഒരു ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നു. ഞങ്ങൾ ഇതുവരെ എത്തിയതല്ല, ദൈവം ഞങ്ങളെ കൊണ്ടുവന്നതാണ്. ഞങ്ങൾ ഇത്രയും ഒന്നും ആയതല്ല, ദൈവം ഞങ്ങളെ രൂപപ്പെടുത്തി ആക്കി തീർത്തതാണ്. ഞങ്ങളുടെ കാലുകളുടെ ബലത്തിലല്ല, ഞങ്ങളെ ചുമന്ന അവിടുത്തെ കരങ്ങളുടെ ബലമാണ് ഞങ്ങളുടെ ജീവിത വളർച്ചയുടെ കാരണം. യേശുവേ, അങ്ങ് ഞങ്ങളുടെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങളിവിടം വരെ എത്തുമായിരുന്നില്ല. ഞങ്ങളുടെ കഴിവോ ഞങ്ങളുടെ പ്രാപ്തിയോ അല്ല, അവിടുത്തെ പദ്ധതിയും അവിടുത്തെ കൃപയും അവിടുത്തെ വിളിയുമാണ് ഇതിൻ്റെ കാരണം. ഞങ്ങളതിന് നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിൽ കർത്താവെ, അങ്ങനെക്ക് നൽകിയ എൻ്റെ ഈ പ്രിയപ്പെട്ടവർക്കായിട്ട് ഞാൻ സ്തോത്രം ചെയ്യുന്നു. ഇവർ നിമിത്തമാണല്ലോ അടിയനെ അങ്ങ് അഭിഷേകം ചെയ്തത്. ഇവർ ഇത് കേൾക്കണമെന്നതിനാലാണല്ലോ അടിയൻ്റെ അധരത്തിൽ ഈ അധികാരവും അഭിഷേകവും അവിടുന്ന് തന്നത്. ഇതൊന്നും കർത്താവെ എൻ്റെ പ്രസംഗം നല്ലതായതുകൊണ്ട് കേൾക്കാൻ വേണ്ടി വന്നവരല്ല. ഇവരോട് ഇത് പറയേണ്ടതിന് വേണ്ടി ദൈവം എന്നെ അധികാരപ്പെടുത്തിയതിനാൽ മാത്രം അടിയൻ ഈ ശുശ്രൂഷയിലായി. എൻ്റെ രാജാവും എൻ്റെ കർത്താവുമായ യേശുവേ, ഈ വചനം ചുമക്കുവാൻ നൽകിയ ഭാഗ്യത്തിനായി സ്തോത്രം. ഈ ശുശ്രൂഷകളാൽ അവിടുന്ന് ചെയ്യുന്ന സകല കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും വിടുതലുകൾക്കും അത്ഭുതങ്ങൾക്കും ഹൃദയം തുറന്ന് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ തിരുവെഴുത്തിന്റെ നന്മയല്ലാതെ, ഈ വചനം ചുമക്കുന്നതിൻ്റെ ഐശ്വര്യമല്ലാതെ മറ്റൊന്നും ഞങ്ങളുടെ ജീവിതത്തിൽ ഇല്ലായേ എന്ന് ഞങ്ങൾ ഹൃദയം തുറന്ന് പറയുന്നു. യേശുവേ, അങ്ങ് മാത്രം വലിയവൻ, അങ്ങ് മാത്രം സർവശക്തൻ, എല്ലാറ്റിനും മീതെ അങ്ങ് മാത്രം വാഴുന്നു. ഞാൻ എൻ്റെ കർത്താവിനോട് പറയുന്നു, അവിടുന്ന് എൻ്റെ കർത്താവാണ്, അങ്ങൊഴികെ എനിക്ക് ഒരു നന്മയും ഇല്ല. ഇന്ന് പകല് എൻ്റെ വാക്കുകളെ കേട്ട അങ്ങയുടെ ഓരോ മക്കളെയും ഹൃദയം നിറഞ്ഞ് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പ്രിയപ്പെട്ടവരും അവരുടെ കുടുംബാംഗങ്ങളും അവരുടെ തലമുറകളും അവരുടെ സകല സമ്പത്തും ഈ പുതുവർഷവും നൂറിരട്ടി അനുഗ്രഹവും ഐശ്വര്യവും പ്രാപിക്കട്ടെ. കർത്താവെ, അവിടുത്തെ സഭയുടെ മേൽ പകർന്നിരിക്കുന്ന ശ്രേഷ്ഠ അധികാരങ്ങളിൽ അഭിഷേകങ്ങളിൽ അങ്ങയുടെ മക്കളെ അനുഗ്രഹിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവം പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹ സമൃദ്ധിയും ദൈവിക സമ്പന്നതയും കർത്താവിൻ്റെ സമാധാനത്തിൻ്റെ സമൃദ്ധിയും നിറഞ്ഞ ഒരു പുതുവത്സരം നിങ്ങളുടെ ജീവിതത്തിൽ യേശുവിൻ നാമത്തിൽ ഞാൻ ആശംസിക്കുന്നു. സന്തോഷത്തോടെ നമുക്ക് ചുവടുകൾ വെക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.